ഗയ്‌സ്, ഞങ്ങളെ കുറേ ആയി ഒരു സാധനം ഇങ്ങനെ ഫോണിലിങ്ങനെ കാണും. അപ്പോൾ ഇവിടെ കാക്കു ഇങ്ങനെ വാങ്ങണം വാങ്ങണം എന്നിങ്ങനെ എപ്പോഴും പറയലുണ്ട് കേട്ടോ. ഞാനും കാണലുണ്ട്, എന്താ ടേസ്റ്റ് ഒന്നും അറിയില്ല. അപ്പോൾ ഞങ്ങളൊന്ന് വാങ്ങിട്ടോ. അവിടെ ഇരിക്ക്, ഇരുന്നാലേ കാണുള്ളൂ. ഇതാ കണ്ണിൻ്റെ മാതിരിയുണ്ട്. ഞാൻ ആദ്യമായിട്ട് കാണാൻ. ഞാൻ അങ്ങനെ ഇംഗ്ലീഷുകാരെ വീഡിയോയിലാണ് കണ്ടിരിക്കുന്നത്, മലയാളത്തിലൊന്നും കണ്ടിട്ടില്ല. നിൽക്ക്, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ഇതാട്ടോ, കാണിച്ചു കൊടുക്കട്ടെ, നല്ല കാണുള്ളൂ. ഇങ്ങോട്ടൊക്കെ കണ്ണുമാതിരി ഈ പെണ്ണത് ഒക്കെ കൊണ്ടുപോയി. എന്താ പുറത്തിങ്ങനെ കണ്ണുമാതിരി കേട്ടോ. നമുക്കിത് തുറന്നു നോക്കാം ഇല്ലേ ബത്തൂലെ? ഒക്കെപ്പാടെ അവളെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാലേ അത് അവൾ നശിപ്പിക്കും. നശിപ്പിച്ചാൽ അവളെ കാക്കു വന്നാൽ നമ്മളെ കശാപ്പാക്കും. ഇത് എടുത്തേക്കാം. ഏ ഒന്ന് എടുത്ത് തരാം. ഒന്ന് ഒന്ന് എന്നാ ഒന്ന് ഒന്ന് ഇത് എടുത്തേക്കട്ടെ കേട്ടോ. ഇനി നമുക്കിത് തുറന്നു നോക്കട്ടോ. ഇതിൻ്റെ ഇവിടെ എങ്ങനെയാണ് തുറക്കുക? ആ ആ തുറന്നുതരാം. എന്തോ ടേസ്റ്റ് എന്നറിയില്ല. തുറക്കുമ്പോഴാ ഇങ്ങനെ നിങ്ങൾക്ക് കാണാണ്ടോ, ഇതെങ്ങനെ കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ഒരു ജെല്ല് മാതിരി, സാധാ ജെല്ല് ഇതിൻ്റെ മുട്ടായി തന്നെ തോന്നുന്നു. നിക്കടി തരാം. എനിക്ക് പറ്റിയില്ല കേട്ടോ, ഒരു ടേസ്റ്റും ഇല്ല. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? മുട്ടായി ടേസ്റ്റ് ഉണ്ടോ? ഇങ്ങോട്ട് നോക്കിക്കാ, ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? നിനക്ക് ഇഷ്ടമായോ? നിനക്ക് ഇഷ്ടമായോ? നിനക്ക് ഇഷ്ടമായോ? പറ്റിയില്ല. ബൈ.